ഹായ്, അപ്പോൾ എഗെയിൻ ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ്. സാധാ പ്രൊഡക്റ്റ് അല്ല, ഒരു മേക്കപ്പ് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ. ഞാനിതൊരു മേക്കപ്പ് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെന്താ ഐറ്റം വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഹെർബ്സിൻ്റെ ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റ്. എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ട്? ആരെങ്കിലും ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ പർപ്പസ് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ്പിലും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ അല്ലേ ഈ ചീക്കിൽ അവിടെ നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കിടിലൻ ഐറ്റമാണിത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, ഞാൻ യൂസ് ചെയ്ത് കാണിച്ചു തരാം. ഉണ്ടോ? അപ്പോൾ ജസ്റ്റ് ഹെർബ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് യൂസ് ചെയ്തൊക്കെ അറിയുന്നുണ്ടാവും. അതിൽ അവരങ്ങനെ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യില്ല എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, സൈഡ് എഫക്റ്റ് കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് വിശ്വസിച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാനത് യൂസ് ചെയ്ത് കാണിച്ചു തരാം. അവിടെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. പിന്നെ നമ്മൾ തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലിതാ ഇങ്ങനെ കേട്ടോ വരുന്നത്. കണ്ടോ, ചെറിയൊരു ഇതാണ്, പക്ഷെ അത് കുറേ കുറേ നിൽക്കും. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായി, പെട്ടെന്ന് കഴിയുന്ന ഒരു ഇതല്ല. ഇത് നമ്മളിങ്ങനെ കുറച്ചെടുത്ത് നമ്മുടെ ലിപ്പിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കണ്ടോ, എനിക്കിത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. ആക്ച്വലി ഞാനത് വാങ്ങിച്ചതല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് സൈഡിലും ഇതിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. നൈറ്റ് ആയതുകൊണ്ട് ലൈറ്റിങ്ങിനൊക്കെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആയിട്ട് മനസ്സിലാവേണ്ടെന്ന് അറിയില്ല. എന്തായാലും ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. നമുക്കിപ്പോൾ ഒരു എവിടേക്കെങ്കിലും ഒരു ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ പോകുമ്പം മേക്കപ്പ് ചെയ്യാൻ അധികം ടൈമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. കാരണം ലിപ്പിൽ നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ചെക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈസായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയാൻ മറന്നുപോയി. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം ഒരു 300-ൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഏകദേശം അങ്ങനത്തെ റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം എന്തായാലും എല്ലാവരും വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതുപോലത്തെ പ്രൊഡക്റ്റ് റിവ്യൂ വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, എങ്ങനത്തെ വീഡിയോ ചെയ്യണം എന്നുള്ള സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതുപോലത്തെ വീഡിയോസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
Okay, thank you.
Am I supposed